ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നഊദു ബില്ലാ. അള്ളാഹു നമ്മുടെ സമുദായത്തെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഒരു ഉമ്മ, ഒരു സഹോദരി സോഷ്യൽ മീഡിയയിൽ വന്ന് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാണ് നമ്മൾ കണ്ടത്. ഞാൻ ആ ഉമ്മയുടെ പേര് പറയാനോ അവരുടെ ചാനലിൻ്റെ പേര് പറയാനോ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരാളെ വ്യക്തിഹത്യ നടത്തുക എന്നുള്ളത്, വ്യക്തിപരമായി ആക്ഷേപിക്കുക എന്നുള്ളത് എൻ്റെ ശൈലിയല്ല. അതിന് നമ്മുടെ മതം അനുവദിക്കുന്നുമില്ല. അതേസമയം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. ആരെങ്കിലും ഒരാൾ തെറ്റു ചെയ്യുന്നത് കണ്ടാൽ, അള്ളാഹിൻ്റെ റസൂൽ പറയാണ്, നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും തെറ്റു ചെയ്യുന്നത് ഒരാൾ കണ്ടാൽ ഫൽയുഗയ്യിർഹു ബിയദിഹി, ആ തെറ്റിൽ നിന്നും അവനെ അവൻ്റെ കൈ കൊണ്ട് തടയണം. ഒരാൾ കള്ളു കുടിക്കുന്നത് കണ്ടാൽ നമുക്കതിനെ തടയാൻ പറ്റുമെങ്കിൽ തടയണം. വ്യഭിചരിക്കുന്നത് കണ്ടാൽ തടയാൻ പറ്റുമെങ്കിൽ തടയണം. ഇനി അതിന് സാധ്യമല്ല, ഫഇല്ലം യസ്തതിഅ, അതിനവന് സാധ്യമല്ല എങ്കിൽ ഫബിലിസാനിഹി, അവൻ്റെ നാവ് കൊണ്ട് അതിനെ തടയണം. നാവ് കൊണ്ട് തടയണമെന്ന് പറഞ്ഞാൽ, മോനെ ആ ചെയ്യുന്നത് തെറ്റാണ്, ഉമ്മ ആ ചെയ്യുന്നത് ഹറാമാണ്, അങ്ങനെ ചെയ്യരുത്, അത് അള്ളാഹും റസൂലും ഇഷ്ടപ്പെടാത്ത കാര്യമാണ് എന്ന് നാം അവനക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇനി അതിനും സാധ്യമല്ലെങ്കിൽ ഫഇല്ലം യസ്തതിഉ ഫബിഖൽബിഹി, അതിനും അവന് സാധ്യമല്ല എങ്കിൽ ആ തെറ്റിനെ, അത്തരം ആളുകളെ അവർ ഹൃദയം കൊണ്ടങ്ങ് വെറുക്കുക. അതൊരു തെറ്റായ കാര്യമാണ് എന്ന് പറഞ്ഞിട്ടും അവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ നമ്മൾ പാടെ ആ ഭാഗം ഒഴിവാക്കുക, അവരെ അങ്ങ് വെറുക്കുക, ആ തെറ്റിനെ ഹൃദയം കൊണ്ടങ്ങ് വെറുക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഫദാലിക അദ്അഫുൽ ഈമാൻ, അങ്ങനെ ആ ചെയ്യുന്ന പണി പോലും അതും ഒരു ഈമാനിൻ്റെ ഒരു ഭാഗമാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ സോഷ്യൽ മീഡിയ, നമ്മൾ യൂട്യൂബൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നീക്കുന്ന അവസരത്തിൽ ശ്രദ്ധയിൽപ്പെട്ടതാണ് ആ ഒരു വീഡിയോ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ആ ഒരു വീഡിയോ സ്വാഭാവികമായി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തൊട്ടടുത്ത് ആ ഉമ്മയുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. സുബ്ഹാനല്ലാഹ്, എന്തെല്ലാം കളികളാണ്, എന്തെല്ലാം കോപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് തലയിൽ തട്ടമിട്ടും ഇടാതെയും മൊക്കന ധരിച്ചുമല്ലാതെയുമൊക്കെയായിട്ട് ചെയ്യുന്നത്. ആ ഒരു ഉമ്മ മാത്രമല്ല, അതുപോലെ എത്രയോ ഉമ്മമാർ. നഊദു ബില്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, എനിക്കറിയാം ഈ ശബ്ദം നിങ്ങളുടെ അടുക്കലെത്തുകയാണെങ്കിൽ, ഈ ഒരു വീഡിയോ നിങ്ങളുടെ അടുക്കലെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് മറുപടി പറയുമെന്ന് എനിക്കറിയാം. കാരണം നേരത്തെ നിങ്ങളെ ഉപദേശിച്ച എത്രയോ ഉസ്താദുമാർക്കെതിരെ നിങ്ങൾ വഅള് പറയുന്ന രൂപത്തിൽ തന്നെ പരിഹസിച്ചുകൊണ്ട് അവരെ കളിയാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. സുബ്ഹാനല്ലാഹ്, മതം പഠിച്ചവർ മതം പറയും. നമുക്കറിയാം, ഇന്ത്യ രാജ്യമാണ്. ഇന്ത്യ രാജ്യത്ത് ഇവിടെ എല്ലാ ആളുകൾക്കും മതം പഠിച്ചത് പറയുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതോടൊപ്പം നിങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ഇവിടെയുണ്ട്. പക്ഷേ നമ്മളൊക്കെ ഒരു മതത്തിൻ്റെ ചട്ടക്കൂട്ടുകൾക്കുള്ളിൽ വളരേണ്ടവരാണ്, അതല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ അനുയായികളാണ് എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ പറയുകയാണ്, പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മളൊക്കെ ചിന്തിക്കണം. നമ്മളൊക്കെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് സ്വന്തം ശരീരത്തിൽ നെഞ്ചത്ത് കൈവച്ച് കൊണ്ടൊന്ന് ചിന്തിക്കുക. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവെ, ഞാൻ ഈ ചെയ്യുന്നതൊക്കെ ശരിയാണോ? ഞാൻ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ ശരിയാണോ? പണത്തിന് വേണ്ടി ഒരു പക്ഷേ നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് തൻ്റെ മൊബൈൽ തുറന്നു വെച്ചുകൊണ്ട് നാം എന്തെങ്കിലും കോപ്രായങ്ങൾ കാണിച്ചാൽ, എന്തെങ്കിലും പാട്ടുകൾ പാടിയാൽ, അതല്ലെങ്കിൽ ഡാൻസ് കളിച്ചാൽ, നമ്മുടെ ശരീരം പ്രദർശിപ്പിച്ചാൽ അതൊക്കെ ധാരാളം ആളുകൾ കാണാൻ ആളുകളുണ്ടാകും. അതിന് നല്ല മാഷാ അല്ലാ, അതല്ലെങ്കിൽ ഉമ്മ സന്തോഷിക്കൂ, നല്ലതുപോലെ അഭിനയിക്കൂ എന്നൊക്കെ പറഞ്ഞ് അതിനാശീർവദിക്കാൻ ആളുകളുണ്ടാകും. പക്ഷേ ഈ ഒരു ആരോഗ്യം, ഈ തുള്ളിക്കളിക്കാനും ചാടിക്കളിക്കാനും ഡാൻസ് കളിക്കാനുമൊക്കെയുള്ള ഈ ഒരു ആരോഗ്യം തന്ന റബ്ബുണ്ട്. ആ റബ്ബങ്ങ് തീരുമാനിച്ചാൽ അവൻ്റെ ആരോഗ്യം, അതല്ലെങ്കിൽ അവളുടെ ആരോഗ്യം ഞാനൊന്ന് എടുത്തു മാറ്റട്ടെ എന്ന് റബ്ബ് തീരുമാനിച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുകൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആ രക്തം സഞ്ചരിക്കാൻ വേണ്ടി അള്ളാഹു സംവിധാനിച്ച പതിനായിരക്കണക്കിന് വരുന്ന എത്രയോ എണ്ണിയാൽ തീരാത്ത ഞരമ്പുകൾ സംവിധാനിച്ചിട്ടുണ്ട്. ആ ഞരമ്പുകൾക്കുള്ളിലൂടെയൊക്കെ അതാ രക്തം സദാ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് വന്നാൽ, എവിടെയെങ്കിലും ഒരു നിമിഷ നേരം അതൊന്ന് തടസ്സപ്പെട്ടാൽ നമ്മുടെ ശരീരം തളർന്നു പോയില്ലേ? നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും തളർന്നു പോയില്ലേ? നമുക്ക് പിന്നെ സംസാരിക്കാൻ കഴിയില്ല. സുബ്ഹാനല്ലാഹ്, അങ്ങനത്തെ എത്രയോ ആളുകൾ നമുക്ക് മുമ്പിലില്ലേ? പ്രിയപ്പെട്ട ഉമ്മ, നാം ചിന്തിക്കണം, നമ്മൾ നന്നാവണം, നമ്മൾ മാറണം. ഈ പറയുന്ന ഞാനോ കേൾക്കുന്ന നിങ്ങളോ ആരായിരുന്നാലും അള്ളാഹു തആലായുടെ ഇതിനില്ലാതെ, ഇറാദത്തില്ലാതെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹത്തിന് നാം നന്ദി ചെയ്യുന്നവരായിരിക്കണം. എപ്പോഴാണ് അള്ളാഹു നമ്മെ പരീക്ഷിക്കുക എന്നറിയില്ല. എപ്പോഴാണ് അള്ളാഹുവിൻ്റെ അദാബ് നമുക്ക് മുകളിൽ വരിക എന്ന് നമുക്കാർക്കും അറിയില്ലല്ലോ. പ്രിയപ്പെട്ട ഉമ്മ, നമുക്കറിയാം, കഴിഞ്ഞ വർഷം വയനാട്ടിൽ ചൂരൽമലയിലും അതേ മുണ്ടക്കയത്തുമൊക്കെ നമ്മെപ്പോലെ മച്ചയുള്ള മാംസമുള്ള നല്ല ചുറുചുറുക്കുള്ള എത്രയോ ചെറുപ്പക്കാർ, എത്രയോ യുവതികൾ, പ്രായമുള്ളവർ, അതിൽ നല്ല ആളുകളുണ്ട്, അല്ലാത്ത ആളുകളുമുണ്ട്. നല്ല സ്വപ്നങ്ങളുമായി, നാളേക്കുള്ള നല്ല സ്വപ്നങ്ങളുമായി ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ട് കിടന്നുറങ്ങിയ എത്രയെത്ര ഉമ്മമാരാണ്, എത്രയെത്ര പാവപ്പെട്ട മനുഷ്യരാണ് ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു മഴയിലൂടെ, ഒരു ഉരുൾപൊട്ടലിലൂടെ ആ പ്രദേശം ഒന്നാകെ അങ്ങോട്ട് കോലം മറിയുന്ന രൂപത്തിൽ ആ പ്രദേശത്തെ ഒന്നാകെ തുടച്ച് നീക്കിക്കൊണ്ട് അവരെ നാമാവിശേഷമാക്കിയത്. എത്ര ആളുകളെയാണ് കാണാതെയായത്! എവിടെയാണെന്നൊരു അഡ്രസ്സ് പോലുമില്ലാതെ ശരീരത്തിന്റെ ഒരു ഭാഗം പോലും കിട്ടാത്ത എത്ര ആളുകളുണ്ട്. കിട്ടിയത് തന്നെ കയ്യും കാലും തലയും ഉടലും വേർപിരിഞ്ഞവർ. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ, കേട്ടതല്ലേ? അള്ളാഹുവിന് ഇതൊന്നും ചെയ്യാനൊരു പണിയുമില്ല. നിമിഷ നേരങ്ങൾ കൊണ്ട് ഇതെല്ലാം ചെയ്യാൻ റബ്ബിന് സാധിക്കും. അതുകൊണ്ട് അള്ളാഹുവിനെ ശുക്ർ ചെയ്തുകൊണ്ട്, അള്ളാഹ്ക്ക് നന്ദി ചെയ്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെയൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ചെറുപ്പക്കാരിണികളായ പെൺകുട്ടികൾ, അതേപോലെ യുവാക്കളും യുവതികളുമൊക്കെ ആയിരുന്നു രംഗപ്രവേശനം ചെയ്തിരുന്നെങ്കിൽ എങ്കിൽ ഇന്ന് ഈ അടുത്ത കാലത്തായി പല ഉമ്മമാരും, അത് 40 കഴിഞ്ഞവർ, 50 കഴിഞ്ഞവർ, 60ഉം 70ഉം കഴിഞ്ഞ ഉമ്മമാർ വരെ സുബ്ഹാനല്ലാഹ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. ഇതെല്ലാം പണത്തിന് വേണ്ടിയാണെങ്കിൽ നാമൊക്കെ അള്ളാഹുവിനെ പേടിക്കണം. പണം ഒരുപക്ഷെ ലഭിച്ചെന്നിരിക്കാം, പക്ഷേ അത് ഹലാലായ മാർഗത്തിലൂടെ, അതല്ലെങ്കിൽ അള്ളാഹുവും റസൂലും അനുവദിച്ച മാർഗത്തിലൂടെയായിരിക്കണം. ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത്, അതല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തായിരിക്കണം അത്തരം കാര്യങ്ങൾ സമ്പാദിക്കേണ്ടത്. അതേസമയം നമ്മുടെ ശരീരം വെളിവാക്കിക്കൊണ്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളും മറക്കാതെ നമ്മളൊക്കെ ഇങ്ങനെ ഡാൻസും മറ്റും കളിച്ചുകൊണ്ട് നാലാളുകളെ കൂട്ടാൻ വേണ്ടിയിട്ട്, വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ എനിക്ക് പറയാനുള്ളത്, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കും, നമ്മൾ ഖബറിൽ കിടക്കേണ്ടി വരും. ആ സമയത്ത് നമ്മൾ ഖബറിൽ കിടക്കുമ്പോൾ നമ്മളെ രക്ഷപ്പെടുത്താൻ അവിടെ വരുന്നത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹമുള്ള, സ്പർശമുള്ള, സാന്നിധ്യമുള്ള ഖബറായി നമ്മുടെ ഖബർ മാറണമെങ്കിൽ നമ്മൾ നല്ലതുപോലെ ജീവിക്കണം. അതുപോലെ അവിടെ നമ്മെ രക്ഷപ്പെടുത്താൻ വരുന്നത് നമ്മുടെ സ്വാലിഹായ അമലായിരിക്കും. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല മക്കളുണ്ടെങ്കിൽ അതും നമുക്ക് ഉപകരിക്കും, അല്ലാതെ മറ്റൊന്നും നമുക്ക് ഉപകരിക്കുകയില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യുവാക്കളെ, യുവതികളെ, ചെറുപ്പക്കാരെ, സഹോദര സഹോദരിമാരെ, അള്ളാഹു തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ അത് നമുക്ക് കഴിയണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.